ഈ മറ്റൊരു കാര്യം, വെള്ളാപ്പള്ളി നടേശൻ ഇന്നലെ പറഞ്ഞത് മലപ്പുറം,വയനാട്,കാസർഗോഡ് പോലെയുള്ള ജില്ലകളിൽ SNDPക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങാൻ അനുമതി കിട്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ സർക്കാർ ഇപ്പോൾ 9 വർഷമായിട്ട് LDF സർക്കാർ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എന്തെങ്കിലും അപേക്ഷ കിട്ടിയിട്ട് നമ്മൾ പരിഗണിക്കാതിരുന്നിട്ടുണ്ടോ?
ഞാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയല്ലേ?
മിനിസ്റ്റർ, അങ്ങനെയാണെങ്കിൽ ഈ വെള്ളാപ്പള്ളി നടേശൻ ഇന്നലെ CPI പറഞ്ഞത് ചതിയൻ ചന്തു എന്ന രീതിയിലാണ്. കാരണം മുന്നണിക്കുള്ളിൽ പറയേണ്ട കാര്യങ്ങൾ പുറത്തു പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി വിമർശിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വെള്ളാപ്പള്ളി തന്നെ CPI ചതിയൻ ചന്തു എന്ന് മുഖ്യമന്ത്രിക്കെതിരാണ് ഇന്നലെ അങ്ങനെ ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ട്.
ശ്രദ്ധിച്ചില്ല, എൻ്റെ ശ്രദ്ധ വന്നില്ല അങ്ങനെ. ഇല്ല, അങ്ങനെ ഒരു കാര്യം ശ്രദ്ധ വന്നില്ല.
അത് പറയും
ശബരിമലയിൽ നിന്ന് തൽക്കാലം ശ്രദ്ധ തിരിക്കണ്ട.
ബിനോയ് വിശ്വം അതിന് മറുപടി പറയുകയും ചെയ്തിട്ടുണ്ട്.
അതിന് ശബരിമലയിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ ഇപ്പോൾ നിങ്ങൾക്കും താല്പര്യമുണ്ട് എന്നാണ് തോന്നുന്നത്. കാരണം അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യാൻ വിളിക്കുമ്പോൾ ഇന്നത്തെ ചില മാധ്യമങ്ങളെല്ലാം കണ്ടപ്പോൾ അടൂർ പ്രകാശിൽ ഇന്നലെ ചിലർ റിപ്പോർട്ട് ചെയ്തത് മൊഴിയെടുക്കും എന്നാണ്. കടകംപള്ളി ആവുമ്പോൾ ചോദ്യം ചെയ്യും, അടൂർ പ്രകാശ് ആവുമ്പോൾ മൊഴിയെടുക്കും. നോക്കാം, നിങ്ങളെല്ലാവരും കൂടി ഒത്തുപിടിച്ച് രക്ഷിക്കാൻ പറ്റുമെന്ന് നോക്കും.
ഇല്ല, ഇന്നലെ ബിനോയ് വിശ്വം ഇതിന് മറുപടി പറഞ്ഞിട്ടുണ്ട്. LDFന്റെ കാര്യങ്ങൾ വെള്ളാപ്പള്ളിയല്ല തീരുമാനിക്കുക, അത് LDF.
അല്ല, അതൊക്കെ അവർ തമ്മിൽ പറയുന്നുണ്ടല്ലോ, പിന്നെ ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ.
അല്ല, അത്തരത്തിൽ CPI വിമർശനം മുന്നണിക്കുള്ളിലല്ലാതെ പുറത്തു പറയുന്നത് ശരിയായിട്ട് തോന്നുന്നുണ്ടോ?
ഈ അദ്ദേഹം നിരവധി
കേട്ടില്ല,
മുന്നണിക്കുള്ളിൽ പറയേണ്ട കാര്യങ്ങൾ പുറത്തു വന്ന് CPI നേതാക്കളൊക്കെ പറയുന്നു, ബിനോയ് വിശ്വം ഉൾപ്പെടെയുള്ളവർ പറയും.
അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ. അങ്ങനെ ഒരു CPI നേതാവും പറഞ്ഞിട്ടില്ല.
ഇപ്പൊ വെള്ളാപ്പള്ളിക്കെതിരെ പറയുമ്പോൾ പോലും അത് കൊണ്ട് ചെല്ലുന്നത് മുഖ്യമന്ത്രിക്കെതിരെയാണല്ലോ.
അല്ലല്ല, അത് നിങ്ങളങ്ങനെ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുന്നതല്ലേ.
അതായത് വെള്ളാപ്പള്ളിയെ കണ്ടാൽ ശരിക്കും കൈ കൊടുക്കും, പക്ഷെ കാറിൽ കയറ്റില്ല എന്ന് പറയുമ്പോൾ അടുത്തിടെ കാറിൽ കയറ്റിയത് മുഖ്യമന്ത്രിയാണല്ലോ.
നിങ്ങളങ്ങനെ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുന്നതാണ്. ഇപ്പോൾ ശബരിമലയെക്കുറിച്ച് നിങ്ങൾക്കൊന്നും പൊടുന്നതിന് ചോദ്യമില്ലാതായത് ഇപ്പം എന്താ? ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം ഇവിടെ പറഞ്ഞപ്പോൾ അതിനെക്കുറിച്ച് ചോദ്യമില്ലാതാവുകയും അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നതിൻ്റെ താല്പര്യം എന്താ? പ്രതിപക്ഷ നേതാവിൻ്റെ താല്പര്യമാണോ നിങ്ങളും പങ്കുവെക്കുന്നതെന്ന് ചിലപ്പോൾ സംശയം വരാം.
ഇല്ല, ഇപ്പൊ വെള്ളാപ്പള്ളി നിരന്തരം ഈ അപരമത വിദ്വേഷമൊക്കെ ഉണ്ടാക്കുന്ന,
അല്ല, അതാ ഞാനിപ്പോൾ അല്ല, മീഡിയ വണ്ണൊക്കെയാണ് നമ്മുടെ പാരഡി ഗാനം ഭയങ്കരമായിട്ട്
ആയിക്കോട്ടെ, ഈ മീഡിയ വണ്ണിനെ കുറിച്ചൊക്കെ പറയുമ്പോഴും ഈ വെള്ളാപ്പള്ളിയെ കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മിനിസ്റ്റർ മറുപടി പറയുന്നില്ലല്ലോ.
ആഘോഷിച്ചത്. അല്ല, അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അത് അവർ തമ്മിൽ പറയുന്നുണ്ട്.
അല്ല,
അവർ തമ്മിൽ പറയുന്നതിന് ഞാൻ ഇടയ്ക്ക് കയറേണ്ട കാര്യമില്ല.
അദ്ദേഹം സാമുദായിക നേതാവെന്നതിനപ്പുറം നവോത്ഥാന സമിതിയുടെ അധ്യക്ഷൻ കൂടിയാണല്ലോ.
അത് അവർ തമ്മിൽ
അദ്ദേഹം ഇങ്ങനെ നിരന്തരം വർഗീയത പറയുകയും ചെയ്യുന്നു.
അതിലൊക്കെ CPIM നിലപാട് പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആ സമയത്ത് തന്നെ സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു കാര്യം വ്യക്തമായി, ഇപ്പോൾ UDF ഒരു പ്രതിസന്ധിയിൽ ആവുന്നു എന്ന തോന്നൽ UDFനെ പിന്തുണയ്ക്കുന്നവർക്ക് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇല്ല,
ശബരിമലയിൽ UDF പ്രതിരോധത്തിലാവുന്നു എന്ന തോന്നലാണോ ഇപ്പോൾ നിങ്ങളെല്ലാം ആശങ്കപ്പെടുത്തുന്നത്?
വെള്ളാപ്പള്ളിയോടുള്ള ചോദ്യങ്ങൾ അങ്ങനെയാണ് കാണുന്നത്.